ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മഴമറ കൃഷിയുടെ കുറിച്ചാണ്. അതായത് റെയിൻ ഷെൽട്ടർ, നമ്മുടെ ടെറസിൽ ചെയ്യുന്ന റെയിൻ ഷെൽട്ടർ കുറേ പേർക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെയിൻ ഷെൽട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഈ പച്ചക്കറികൾ ടെറസിൽ വെറുതെ തുറസായ സ്ഥലത്ത് വയ്ക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് നന്നായിട്ട് ചെടികൾ വെച്ച് നല്ല ശക്തിയിൽ വളരും. പക്ഷേ അത് കഴിഞ്ഞ് മഴയങ്ങ് ശക്തിയാവുന്നതോട് കൂടിയിട്ട് നമ്മുടെ ചെടികളൊക്കെ മണ്ണിലത്തെ അസിഡിറ്റി പെട്ടെന്ന് കൂടും. അപ്പോൾ മണ്ണിലത്തെ അസിഡിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ചെടികളുടെയൊക്കെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കുറയുകയും നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ മിക്ക ചെടികൾക്കും മഴയൊക്കെ നിൽക്കുന്ന ചെടികളെന്ന് പറയുന്നത് വെണ്ട, അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ചെടികൾ മാത്രമാണ് മഴക്കാലത്തും നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ, ഈൽഡ് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മഴക്കാലത്തോടു കൂടി തീരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതെങ്ങനെ മഴക്കാലത്തും കൃഷി ചെയ്യാം, വർഷം മുഴുവൻ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ റെയിൻ ഷെൽട്ടർ എന്ന് പറയുന്ന റെയിൻ ഷെൽട്ടർ ടെറസിൽ വയ്ക്കുന്ന ഒരു രീതി പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ റെയിൻ ഷെൽട്ടറിൽ വയ്ക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം വരില്ല. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഏകദേശം 5 വർഷത്തോളമായി. 5 വർഷമായി. നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റെയിൻ ഷെൽട്ടറിൻ്റെ എങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളൊരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പഴയ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളതിൽ പറയുന്നുണ്ട്. എന്നാലും ഞാനിതൊരു കുറേ പേര് പിന്നെയും സംശയം ചോദിച്ചത് കൊണ്ടൊരു വീഡിയോ ആക്കി ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഷീറ്റ്, ഇത് ജെയിനോ അങ്ങനെ എന്തോ ഒരു അഗ്രിപ്ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് നമ്മൾ കാണുന്നത്. ഈ ഷീറ്റുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, അഗ്രിപ്ലാസ്റ്റ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഷീറ്റാണ് നമ്മൾ അന്ന് ഇട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു തിക്നെസ് ഉള്ള ഒരു ഷീറ്റാണ് ഈ ഒരു പറയുന്ന സംഭവം. അപ്പോൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് ഇതുപോലെ നമ്മൾ ഒരു ഫ്രെയിം സാധാരണ ഡ്രസ് വർക്കൊക്കെ ചെയ്യുന്ന പോലെയുള്ളൊരു ഫ്രെയിം തന്നെയാണ്. ഒരേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഡ്രസ് വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് ഓരോന്ന് പിടിപ്പിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ കണ്ടോ, അത് ഷീറ്റ് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് അത് നമ്മൾ ഡ്രസ്സിൽ പിടിപ്പിക്കുക. പക്ഷേ ഈ ഒരു സംഭവത്തിൽ സ്ക്രൂ ചെയ്യില്ല, കംപ്ലീറ്റ് ഇങ്ങനെ ഒരു സൈഡിൽ ഈ സൈഡിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഒരു ക്ലിപ്പ് പോലത്തെ ഒരു സാധനത്തിലേക്ക് വെച്ചിട്ട് അങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എഡ്ജുകൾ മുഴുവൻ അങ്ങനെ ലോക്ക് ചെയ്തിട്ട് സെൻറ്ററിലോ അതിൻ്റെ ഇടഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രൂ പരിപാടികളൊന്നുമില്ല അതിൽ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഷീറ്റ്, ഒറ്റ വലിയൊരു ഷീറ്റാണ് ഇതിൻ്റെ മുകളിലിടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. ഇപ്പോൾ ഈ കുറച്ച് ഇത്ര 5 വർഷം കൊണ്ട് നമ്മുടെ ഷീറ്റിന് വന്നിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. കണ്ടോ, നല്ല പോലെ പൂപ്പൽ വരും. നമ്മുടെ കാലാവസ്ഥ നല്ല മഴയുള്ള കാലാവസ്ഥയാണല്ലോ. അപ്പോൾ പൂപ്പൽ വരും നല്ല പോലെ. അപ്പോൾ പൂപ്പൽ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൻ ഷെൽട്ടറിൻ്റെ ഈ ഒരു ഷീറ്റിൻ്റെ ട്രാൻസ്പെറൻസി കുറയും. അതായത് മുകളിൽ നിന്ന് വെളിച്ചം താഴേക്ക് വരുന്നത് കുറയും. അപ്പോൾ എനിക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൾറെഡി നല്ല ഭയങ്കര ലൈറ്റായിരുന്നു ഈ പ്രദേശത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് പുതിയ ഷീറ്റ് ഇട്ടപ്പോൾ നല്ല വെളിച്ചം കൂടുതൽ കാരണം കൊണ്ട് ചെടികൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് നെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം കുറച്ച് കാലം. പിന്നെ നോക്കിയപ്പോൾ ഇപ്പോൾ വെളിച്ചത്തിൻ്റെ കുഴപ്പമൊന്നും തോന്നുന്നില്ല. വെളിച്ചം ഇത്തിരി കുറവുണ്ടെങ്കിലും നമുക്ക് വിളകൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല. എല്ലാവർക്കും നല്ല വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ചെടികളൊക്കെ നട്ട് പിടിക്കുമ്പോൾ തന്നെ നല്ല ശക്തിയിൽ വരുന്ന ഇതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെയിൻ ഷെൽട്ടറിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെളിച്ചം ഉള്ളിലേക്ക് കടക്കും, മഴവെള്ളം ഉള്ളിലേക്ക് കടക്കില്ല. അതുകൂടാതെ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഹ്യൂമിഡിറ്റി കൂടുതലുള്ള ഒരു എൻവയോൺമെൻ്റ് ആയിരിക്കും ഇതിൻ്റെ അകത്തുണ്ടാവുക. കാരണം ഈ ഒരു ഷെൽട്ടറിൻ്റെ താഴെ ഈർപ്പമൊക്കെ കുറച്ചും കൂടിയും കൂടുതലുണ്ടായിരിക്കും. ഇത് ഫുള്ളായിട്ട് അടഞ്ഞതാണെങ്കിൽ ഗ്രീൻ ഹൗസ് പോലെയൊക്കെ നിൽക്കും. പക്ഷേ നമുക്കിത് ഫുൾ ഓപ്പണായ സൈഡ് ഫുൾ ഓപ്പൺ ആണല്ലോ. അത് കാരണം കൊണ്ട് അത്രയ്ക്ക് ഹ്യൂമിഡിറ്റി ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ടെമ്പറേച്ചറും അതുപോലെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ചെടികൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് റെയിൻ ഷെൽട്ടറിൻ്റെ ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഈ റെയിൻ ഷെൽട്ടറിന് ഗവൺമെൻറ് തലത്തിലുള്ള സബ്സിഡികളും കാര്യങ്ങളൊക്കെ നമുക്ക് കൃഷിഭവൻ മുഖേന ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പദ്ധതികൾ, ഇടയ്ക്കിടയ്ക്ക് പുതിയ പദ്ധതികൾ ഒരു കൊണ്ടുവരാറുണ്ട്. അത് കേരള സർക്കാരിൻ്റെ ഉണ്ടായിരിക്കും, കേന്ദ്ര സർക്കാരിൻ്റെ, അങ്ങനെ പല പദ്ധതികളും കൊണ്ടുവരും. അപ്പോൾ ഈ പദ്ധതികൾ ഉള്ള സമയത്ത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് ഇതിൻ്റെ ഈ സ്കീമുകൾക്കൊക്കെയുള്ള ഫണ്ട് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കത് പകുതി സബ്സിഡിയിലൊക്കെ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്തൊക്കെയാണ് ഇതിൻ്റെ ചിലവ് വരിക. അപ്പോൾ അതിൻ്റെ കുറേയൊക്കെ നമുക്ക് സബ്സിഡി കിട്ടും. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുകളിൽ തന്നെ നല്ല മഴവെള്ളം കൊള്ളാത്ത രീതിയിൽ ടെറസിൽ മഴവെള്ളം കൊള്ളില്ല. അതേസമയം നമുക്ക് ചെടികൾക്ക് നല്ല ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അവർക്ക് വളരാൻ പറ്റിയ ഒരു കാലാവസ്ഥ നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ റെയിൻ ഷെൽട്ടർ ഫാമിങ്ങിൽ കൂടെ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ഒരു ഡൗട്ട് ചോദിച്ചത്, ഈ ഒരു ഇട്ടിരിക്കുന്ന ഷീറ്റിനെ കൂടാതെ ഇതിൻ്റെ നമ്മൾ ഇട്ട പൈപ്പുകളുണ്ടല്ലോ, അത് നമ്മൾ GI പൈപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പരമാവധി നല്ല തിക്നെസ്സുള്ള പൈപ്പുകൾ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ലോങ് ടേം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു 7 വർഷം അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു 10 വർഷം വരെയൊക്കെ ഈ ഷീറ്റ് നിൽക്കുള്ളായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് ഈ ഷീറ്റ് നമുക്ക് പൊളിഞ്ഞ് തുടങ്ങുമ്പോൾ ഇത് ഹോൾസൊക്കെ വന്ന് പൊട്ടിയൊക്കെ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഷീറ്റ് മാത്രം മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ട്രസ്സ് ചെയ്യുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ഈ ഫ്രെയിം വർക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഷീറ്റ് ഒരു 7 വർഷം മുതൽ ചിലർക്കൊക്കെ 10 വർഷമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ 5 വർഷമായി, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചില സ്ഥലത്ത് ഇങ്ങനെ ഹോള് പോലെ കാണുന്നുണ്ട്, അത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ അങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ ഒരു 7 വർഷം 10 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ ഷീറ്റ് തന്നെ മാറിക്കഴിഞ്ഞാൽ അതിന് തന്നെ വരുമ്പോൾ അത്ര അധികം ഒരു സംഖ്യ വരില്ല. അപ്പോൾ അത് തന്നെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രസ്സിൻ്റെ ചിലവ് നമുക്ക് പിന്നെ വീണ്ടും വരാൻ പാടില്ലല്ലോ. അതായത് ഈ ഒരു നമ്മൾ ഈ പൈപ്പുകൾ ഇട്ടതിന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതും മാറ്റേണ്ടി വരുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് തിക്നെസ് ഉള്ള പൈപ്പ് വെച്ചിട്ട് തന്നെ ഈ ഒരു റെയിൻ ഷെൽട്ടറിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റെയിൻ ഷെൽട്ടർ ചെയ്യുമ്പോൾ നമുക്ക് ഇതൊരു ചെടികൾ വയ്ക്കുന്നത് ൻ്റെ കൂടാതെ നമ്മുടെ ടെറസിന് നനയാതെ കിടക്കുന്ന അല്ലെങ്കിൽ ചോർച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കും. ഇപ്പോൾ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിലൊക്കെ അവർ ട്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ട്രസ്സിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണവും നമുക്ക് ലഭിക്കും. ടെറസിലൊന്നും വെള്ളമാവില്ല. ഈ ചെടി നനയ്ക്കുമ്പോൾ ഉള്ള വെള്ളത്തിന് നമ്മളിതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഇത് 2 കോട്ട് അടിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു റെയിൻ ഷെൽട്ടറും ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ വെള്ളം വന്നാലും ചെടികളുടെ നനവ് വന്നാലും നമുക്ക് താഴോട്ട് ഈർപ്പോ അങ്ങനത്തെ പരിപാടികളൊന്നും ബാധിക്കില്ല. അതേസമയം ഫുൾ ടൈം ടെറസ് നനഞ്ഞ് ലീക്കാവുന്ന അത് ഒഴിവാക്കാൻ വേണ്ടി ട്രസ് ചെയ്യുന്ന ആ ഒരു കോസ്റ്റും വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഈ റെയിൻ ഷെൽട്ടർ നമ്മൾ ടെറസുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ശരിക്ക് എല്ലാ വീടുകളുടെയും മുകളിൽ ഇങ്ങനെ റെയിൻ ഷെൽട്ടർ വയ്ക്കുകയാണെങ്കിൽ വലിയ തോതിൽ നമുക്ക് വീട് നമ്മുടെ സേവിങ്സും ഉണ്ടായിരിക്കും. അതുകൂടാതെ ലോങ് ടേമിൽ ഒരു 10 കൊല്ലം 20 കൊല്ലത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാം. നമ്മുടെ വീട്ടിലത്തെ ചിലവുകളിൽ വലിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫുഡിന് നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് നമുക്ക് ഡെയിലി കിട്ടുന്നത്. ഈ പച്ചക്കറികൾ കിട്ടുമ്പോൾ നമുക്ക് ചിലവ് മാത്രമല്ല ആരോഗ്യവും നന്നായിട്ട് വരും. ഇപ്പം നോക്കി എത്ര തരം ചീരകൾ ഇതിലുണ്ടെന്നറിയോ? അഞ്ച് തരം ചീരകൾ ഏകദേശം ഞാനിതിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നുണ്ടെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഇത്രയും ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളത്, അധികം ഇത് മരുന്നുകളുടെയോ കീടനാശിനികളുടെയോ ഒന്നും അതിപ്രസരമില്ലാതെ നമുക്ക് നട്ടുപിടിപ്പിച്ച് എടുക്കാം. വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ എടുക്കാൻ പറ്റും. അതിന് ഡെയിലി നമ്മളൊരു ചെറിയൊരു സമയം മാത്രമേ ഇതിനു വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതുള്ളൂ ഡെയിലി. അപ്പോൾ നമുക്ക് ഈ ഒരു റെയിൻ ഷെൽട്ടർ ശരിക്കും പറയാൻ വെച്ചാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇത് ട്രസ് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ റെയിൻ ഷെൽട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ റെയിൻ ഷെൽട്ടറിൻ്റെ കൂടെ തന്നെ ഇതുപോലെ തന്നെ പാത്തികൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സൈഡിൽ നമ്മളിപ്പോൾ നമ്മുടെ ട്രസ്സിനൊക്കെ നമ്മൾ ചെയ്യുന്ന പോലത്തെ ഇതുപോലെയുള്ള പാത്തികൾ നിർബന്ധമായിട്ടും വെക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പാത്തി ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ റെയിൻ ഷെൽട്ടർ വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ചുറ്റും ഈ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു നല്ലൊരു രീതിയല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അങ്ങനെയുള്ള കൃഷി രീതി, സോറി, അങ്ങനെയുള്ള ഈ മഴവെള്ള സംഭരണ രീതികൾ കറക്റ്റായിട്ട് ചെയ്യാത്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീടിന് ഉറപ്പുണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ പാത്തി വെച്ചിട്ട് അതിൽ നിന്ന് താഴോട്ട് വെള്ളം പൈപ്പ് വഴി താഴേക്ക് പോയി മഴവെള്ള സംഭരണമോ അങ്ങനെയുള്ള രീതിയിലേക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ റെയിൻ ഷെൽട്ടറിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും റെയിൻ ഷെൽട്ടറിനെ കുറിച്ച് കൂടുതൽ നിങ്ങളുടേതായിട്ടുള്ള അറിവുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അറിവുള്ളത് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും അവരുടെ അറിവുകൾ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് റെയിൻ ഷെൽട്ടറൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ പുതിയ വീട് പണിയുന്നവർക്കും ഓൾറെഡി ടെറസ് ശൂന്യമായി കിടക്കുന്നവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളം മുഴുവൻ, കേരളമല്ല ഭാരതം മുഴുവൻ നമുക്ക് ഇതുപോലെ പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ ടെറസുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ആളുകളുടെ രോഗങ്ങളും പകുതി കണ്ട് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത നിലവാരവും മെച്ചപ്പെടും, ആരോഗ്യവും മെച്ചപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thanks for watching Info for Life.